മലബാറിന്റെ വാണിജ്യ ലോകത്തിന് ഉണർവേകി ബിഎൻഐ കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിൽ രണ്ടാം തവണയാണ് ബിഎൻഐ കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ ഇത്രയും വിപുലമായ ബിസിനസ് പ്രദർശനവും വികസന സംഗമവും നടക്കുന്നത്. വാഹന നിർമ്മാതാക്കളുടെ വെഹിക്കിൾ സ്റ്റാളുകൾ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിപുലമായ ഫുഡ് സ്ട്രീറ്റ്, വിജ്ഞാനപ്രദമായ സെഷനുകൾ എന്നിവയും വിവിധ കലാപരിപാടികളും എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സ്പീക്കർ എ എൻ ഷംസീർ എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഇന്റർനാഷണൽ എക്സ്പോ, ഗ്രാൻഡ് മലബാർ എക്സ്പോക്ക് തുടക്കമിടുകയാണ്. വിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം. Thank you so much, sir. അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റ് വിശിഷ്ടാതിഥികളും. സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ വിജയത്തിൽ ഒരുപോലെ പങ്കുണ്ട് എന്ന് നമ്മൾ കരുതുകയാണ്. അത് തന്നെയാണ് സത്യം.
ബിഎൻഐ കണ്ണൂർ ചാപ്റ്ററാണ് ഇത്തരമൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബിഎൻഐ വളരെ ശക്തിയുള്ളൊരു സംഘടനയാണ്. ഇതിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതാണ്ട് 80-നടുത്ത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഇന്ന് കണ്ണൂരിലേക്ക് എത്തുമ്പം കണ്ണൂരിലും തലശ്ശേരിയിലും നിറസാന്നിധ്യമുള്ള, വളരെ ചുറുചുറുക്കുള്ള, വളരെ ഡൈനമിക്കായ ഒരു കൂട്ടം എന്റർപ്രണേഴ്സാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
ഈ ഫ്രണ്ടിലെ ഡയസിലിരിക്കുന്ന ആ മൂന്ന് കസേരയാണ്.
ഇവിടെ ഇന്ന് എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നു. ഈ എക്സിബിഷനകത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാളുകളെല്ലാം പരസ്പരം കമ്മിറ്റഡ് ആണ്. ഈ ബിഎൻഐയുടെ പ്രത്യേകത കമ്മിറ്റ്മെന്റോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകൾ. ഇതിൽ പാരവെപ്പില്ല. പാരവെപ്പ് വന്നാൽ പിന്നെ വിജയിക്കില്ല. ഏതൊരു സംരംഭത്തോടും നിങ്ങൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തൊക്കെ ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ട്. ഏത് സംവിധാനത്തിനകത്തും ജലസ് ഉണ്ടാവും. പ്രൊഫഷണലാകുമ്പം രാഷ്ട്രീയത്തിലുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നു രാഷ്ട്രീയം അത്ര, രാഷ്ട്രീയം കണ്ണും കാതും ചെവിയും എല്ലാം ഇപ്പോഴും തുറന്നു വെക്കേണ്ട ഫീൽഡാണ്. ഏത് പ്രൊഫഷനകത്തും ജെല്ലസ്, പ്രൊഫഷനകത്ത് പാരവെപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിനകത്ത് ഞാൻ കണ്ടത് ഇവർ തുറന്ന മനസ്സോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാൻ തയ്യാറാവുന്നതാണ്. ഇതെല്ലാ കാലത്തും ഉണ്ടാവണം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ ബിഎൻഐ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ doctor M Sharif, Shiju Chembra, expo chairman Nirmal Narayanan, convener Riyas VT, treasurer Manoj K Bhaskar എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. എക്സ്പോയുടെ ഭാഗമായുള്ള 200-ഓളം സ്റ്റാളുകളുടെ ഔപചാരിക ഉദ്ഘാടനം വി ശിവദാസൻ എംപി നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രൊജക്ട് മലബാറിക്കസ് എന്ന സംഗീത നിശയും അരങ്ങേറി. പ്രവേശനം സൗജന്യമായ എക്സ്പോയിൽ വിജ്ഞാനപ്രദമായ സെമിനാറുകളും കലാപരിപാടികളുമുണ്ടാകും. Newsdesk, Kannur vision.